തന്റെ മാറിലേക്ക് കല്ലെടുത്തെറിഞ്ഞയാൾക്ക് സ്നേഹപുഞ്ചിരി സമ്മാനിച്ച വ്യക്തിത്വമായിരുന്നു ഉമ്മൻചാണ്ടി എന്ന് മുൻ D C C president Roy K Paulose. സമൂഹത്തിൽ ഏറ്റവും അർഹതപ്പെട്ട നിരാശ്രയർക്ക് ഒപ്പം നിലകൊണ്ടിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഓർമ്മദിനത്തിൽ തൊടുപുഴ മുനിസിപ്പൽ വൃദ്ധസദനത്തിൽ കോൺഗ്രസ് ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റി നടത്തിയ അനുസ്മരണവും സ്നേഹവിരുന്നും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പൊതുപ്രവർത്തന രംഗത്തും ഭരണാധികാരി എന്ന നിലയിലും ജനക്കൂട്ടങ്ങൾക്കിടയിൽ നിന്ന് ജനങ്ങൾക്കായി ജീവിതം ഉഴിഞ്ഞുവെച്ച ഉമ്മൻചാണ്ടിയുടെ അസാന്നിധ്യത്വം ഇന്നത്തെ രാഷ്ട്രീയ കേരളത്തിൽ ജനങ്ങൾ വലിയ നഷ്ടമായി വിലയിരുത്തുന്നുണ്ടെന്ന് മുൻ D C C president Roy K Paulose പറഞ്ഞു.
കുറിച്ച് ഇവിടെ സൂചിപ്പിച്ചു. നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന, നിങ്ങളെല്ലാവരും അറിയുന്ന, ഒരുപക്ഷെ നിങ്ങളിൽ പലരും അദ്ദേഹത്തെ ഏതെങ്കിലുമൊക്കെ ആവശ്യങ്ങളുമായി സമീപിച്ചിട്ടുള്ളവരും ഉണ്ടാകാമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഉണ്ടായിരുന്ന മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി മരിച്ചിട്ട് നാളെ രണ്ട് വർഷം പൂർത്തിയാകുകയാണ്. അപ്പോൾ കേരളത്തെ സംബന്ധിച്ച് അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നപ്പോഴും അല്ലാത്തപ്പോഴും എല്ലാ കാലഘട്ടങ്ങളിലും അമ്പത് വർഷം അദ്ദേഹം എം എൽ എ ആയിരുന്ന ആളാണ്, ഒരേ നിയോജകമണ്ഡലത്തിൽ നിന്ന്. അപ്പോൾ അങ്ങനെ അദ്ദേഹം മുഖ്യമന്ത്രിയായ ആ- ആണെങ്കിലും അല്ലെങ്കിലും കേരളത്തിലെ സാധാരണക്കാരായ, പാവപ്പെട്ടവരായ, വേദനിക്കുന്ന എല്ലാ വിഭാഗം ആളുകളോടും ഏറ്റവും കൂടുതൽ കരുണയും സ്നേഹവും നൽകാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരാളായിരുന്നു അദ്ദേഹം എന്നുള്ളത് നിങ്ങൾക്കറിയാം. അദ്ദേഹത്തിൻ്റെ കാരുണ്യസ്പർശമേക്കാത്ത ആളുകൾ നമ്മുടെ സമൂഹത്തിൽ തന്നെ വളരെ അപൂർവമായിരിക്കും. അദ്ദേഹത്തെ സമീപിച്ചിട്ടുള്ള നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾ അദ്ദേഹത്തെ സമീപിക്കാൻ പ്രത്യേകിച്ച് ആരുടെയും ഒരു ശുപാർശയുടെ ആവശ്യമില്ലായിരുന്നു എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. ആർക്കും എപ്പോഴും എവിടെ വെച്ചും ഏത് മീറ്റിംഗ് കൂടുന്ന സമയത്താണേലും അല്ലാത്തപ്പോഴാണേലും മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ തിരുവനന്തപുരത്ത് ചെന്നാലും ഒരു തടസ്സങ്ങളുമില്ലാതെ, ഒരു നിയന്ത്രണങ്ങളുമില്ലാതെ, ഇത്രമാത്രം ആളുകൾ നിൽക്കുന്നതിൻ്റെ ഇടയിലാണേലും ഒരു പരിചയവുമില്ലാത്ത ആർക്കും പോയി തങ്ങളുടെ സങ്കടങ്ങൾ പറയുന്നതിനും അത് കേൾക്കുന്നതിനും കൃത്യമായി സമയം നൽകിയിരുന്ന ഒരു മുഖ്യമന്ത്രി, അതായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി എന്നുള്ളത് നമ്മുടെ കേരളത്തിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്.
തന്റെ മാറിലേക്ക് കല്ലെടുത്ത് എറിഞ്ഞയാൾക്ക് സ്നേഹപുഞ്ചിരി സമ്മാനിച്ച വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. സമൂഹത്തിലെ ഏറ്റവും അർഹതപ്പെട്ട നിരാശ്രയർക്കൊപ്പം നിലകൊണ്ടിരുന്ന ഉമ്മൻചാണ്ടിയുടെ ഓർമ്മദിനത്തിൽ തൊടുപുഴ മുനിസിപ്പൽ വൃദ്ധസദനത്തിൽ കോൺഗ്രസ് മുനിസിപ്പാലിറ്റി ഈസ്റ്റ് മണ്ഡലം കമ്മിറ്റി നടത്തിയ അനുസ്മരണവും സ്നേഹവിരുന്നും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് എം എച്ച് സജീവ് അധ്യക്ഷനായിരുന്നു. തൊടുപുഴ നഗരസഭാ ചെയർമാൻ കെ ദീപക് മുഖ്യപ്രഭാഷണം നടത്തി. ഡി സി സി നേതാക്കളായ T J Peter, Charlie Antony, Jafar Khan Muhammad, Raju Odakkal, George Thanikkal, V G Santhosh Kumar, K M Shajahan, George John, Tony Thomas, K S U ജില്ലാ പ്രസിഡന്റ് നിതിൻ ലൂക്കോസ് എന്നിവർ സംസാരിച്ചു.